ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റൊൻപതാം ദശകം വേദസ്തുതി ശ്ലോകം രണ്ട്.
ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷനവീനായ ഭർത്രേ വിഭൂതേർഭക്താത്മാ വിഷ്ണവേ യഃ പ്രദിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ. കൃഷ്ണാദ്യം ജന്മയോ വാ മഹദിഹ മഹദോ വർണ്ണയേൽ സോയമേവ പ്രീതഃ പൂർണ്ണോ യശോഭിസ്ത്വരിതമഭിസരേൽ പ്രാപ്യമന്തേ പദം തേ. ഓം നമോ നാരായണായ.
സാരാംശം: ആദിപുരുഷനും സർവകാരകനും നിമിഷം തോറും സൗന്ദര്യ പുതുമയാർന്നവനും സർവവിഭൂതികൾക്കും ആധാരഭൂതനുമായ മഹാവിഷ്ണുവിന് ഏതൊരു ഭക്തൻ യാഗപൂജാദികളിൽ അജ്യാദിദ്രവ്യങ്ങൾ അർപ്പിക്കുന്നുവോ, മഹത്വമേറിയ വിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണാദി അവതാരങ്ങളെ ഏവനൊരുവൻ വർണ്ണിക്കുന്നുവോ അവൻ കൃതാർത്ഥനും കീർത്തിമാനുമായി അവസാനം എത്തിച്ചേരേണ്ട മോക്ഷപദത്തിൽ വേഗം എത്തിച്ചേരുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.